ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മൗനം വിഭൂഷണം അപണ്ഡിതനാ. ഇത് ഭർതൃഹരിയുടെ നീതിശതകത്തിൽ നിന്നാണ്. എന്നാൽ നാം ഇത് പഴഞ്ചൊല്ലായി പറയുന്നത് മൗനം വിദ്വാന ഭൂഷണമെന്നാണ്. വിദ്വാൻ എന്ന മലയാള വാക്ക് നാം പലപ്പോഴും കളിയായും തമാശയായുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതും ശരിയല്ലല്ലോ. വിദ്വാൻ എന്നാൽ താൻ ഏർപ്പെട്ടിരിക്കുന്ന കാര്യത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചവൻ എന്നാണ്. അപണ്ഡിതൻ സദസ്സിൽ മിണ്ടാതിരിക്കുന്നതാണ് ഭംഗി എന്നാണ് ഭർതൃഹരി സാരമാക്കുന്നത്. എന്നാൽ വിദ്വാനെ മിണ്ടടക്കുന്നവരാണ് ഇന്നത്തെ അപണ്ഡിതന്മാർ. അവിടെ വിദ്വാന് ഭൂഷണം മൗനമാണ്. എന്നാൽ പറയേണ്ടപ്പോൾ പറയണം. അതുകൊണ്ടാണ് പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, ഹാബേലും വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇന്ന് പരിശുദ്ധ ഔഗേൻ ബാബായുടെ ഓർമ്മദിനമാണ്. അദ്ദേഹം ഒരു പരിധിവരെ അധികം സംസാരിച്ചിരുന്നില്ല. എന്നാൽ ബഹുഭാഷാ പണ്ഡിതനും ആത്മജ്ഞാന പാരാവാരത്തിൻ്റെ മറുകര കണ്ട ആളുമായിരുന്നു ആ കൃശഗാത്രൻ. ദൈവിക ഗീർവാണിയുടെ ഉപയോക്താവായിരുന്നു അദ്ദേഹം എന്ന് എടുത്തു പറയേണ്ടതാണ്. പരിശുദ്ധ പാത്രിക്കീസ് പരിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് പട്ടമില്ല എന്ന് കുറിച്ചപ്പോൾ പരിശുദ്ധ ഔഗേൻ ബാബായുടെ കുറുകി കൊള്ളുന്ന മറുപടി ആ ദിവ്യ ആത്മജ്ഞാനത്തിൻ്റെ പ്രതിഫലനമാണ്. സുറിയാനിയിലുള്ള ആരാധനാ സാഹിത്യകൃതികൾ വായിച്ച് മൊഴിമാറ്റം ചെയ്ത് പകർത്തിയെടുത്തത് അതിൻ്റെ ഈറ്റില്ലത്തിൽ നിന്നും തന്നെയാണ്. അത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. വിശുദ്ധ കുർബാനയുടെ അവസാനം ചൊല്ലുന്ന വിവിധ ദിവസങ്ങളിലേക്കുള്ള ഹുത്തോമോ സുറിയാനിയിൽ ആദ്യം രചിച്ച് മലയാളത്തിലേക്ക് അദ്ദേഹം തന്നെ മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത് വായിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ദിവ്യജ്ഞാനത്തിൻ്റെ അകക്കാമ്പും രണ്ടു ഭാഷയിലുള്ള പ്രാഗൽഭ്യവും തെളിവാകും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉലയിലുരുക്കി സ്ഫുടം ചെയ്തതായിരുന്നു. അതിന് എല്ലാവർക്കും കഴിയില്ല. വാക്ക് നിർമ്മിക്കുവാനുള്ളതാണ്. ആത്മജ്ഞാനമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഗീർവാണി. ആദിയിൽ ദൈവം സൃഷ്ടി നടത്തിയത് വാക്കിലൂടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ്. വിശുദ്ധ യോഹന്നാൻ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ വചനം അഥവാ വാക്ക് ദൈവത്തോടൊപ്പമായിരുന്നു. എന്നാൽ നശിപ്പിക്കുന്ന വാക്ക് ദുഷ്ടനിൽ നിന്നാണ്. അവനാണ് ഏദനിൽ നുഴഞ്ഞു കയറിയ പിശാച്. അത് നിർമ്മലമായതിനെ തകർക്കുവാൻ ശ്രമിക്കുന്നതാണ്. നഹൂം 2:1 പറയുന്നു, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, വഴി സൂക്ഷിക്കുക, നിന്നെ തന്നെ ശക്തീകരിക്കുക. നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, അരങ്ങൊഴിഞ്ഞ പിണ്ടിക്കും ആഭാസനും അരക്കാതം അകലം പാലിക്കുക എന്ന്.
അതുകൊണ്ട് പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മ ദിനത്തിൽ നാം ഓർത്തിരിക്കേണ്ടതും കുറിച്ചിടേണ്ടതും ഒരുപാട് വാക്കുകൾ ഉരുവിട്ട് മറ്റുള്ളവർക്ക് ചെവികളിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് പറഞ്ഞ വാക്ക് എത്ര ചെറുതാണെങ്കിലും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്നേഹവും സന്തോഷവും അലതല്ലുവാൻ ഇടയാക്കാം. ദൈവം അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ എന്ന് നിന്റെ പരസ്യശുശ്രൂഷ കാലത്ത് ഞങ്ങളോട് കൽപ്പിച്ചരുളി ചെയ്തത് അന്വർത്ഥമാക്കുവാൻ നിന്റെ മക്കളായി ഞങ്ങളെ ഇടയാക്കണമേ. കൂടുതലായുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു എന്ന് അവിടെ നിന്ന് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ മനസ്സിലതെപ്പോഴും ഉണ്ടാകുമാറാകണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.